രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. Bhali Vadham. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൽ പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാദം രവിസുതൻ ബദ്ധരോക്ഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാതി വിസ്മിതനായോരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്തു ഭർതൃരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിയിടിനാൽ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടത് എന്തൊരു ശങ്കയുണ്ടു ഉള്ളിൽ എനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവൻ ആശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമം ഉള്ളോരു മിത്രം അവനുണ്ടു പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിയിടിനാൽ ബാലേ ബലാലൊരു ശങ്കയുണ്ടാകല കയ്യയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണം മോമലെ. ബന്ധുവായി ആരുള്ളതോർക്ക സുഗ്രീവനു ബന്ധം ഇല്ലെന്നോടു വൈരത്തിനാർക്കുമേ. ബന്ധുവായി ഉണ്ടവൻ ഏകനെന്നാകിലോ ഹന്തവ്യൻ എന്നാൽ അവനും അറിക നീ. ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടുടൻ ശൂരനായുള്ള പുരുഷൻ ഇരിക്കുമോ ഭീരുവായുള്ളിൽ അടച്ച് അതു ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവാൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ. താരയും ചൊന്നാൾ അതു കേട്ട് അവനോടു വീരശിഖാമണേ കേട്ടാലും എങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിന്നു പോയിതു താനേ മമ സുതൻ അംഗദൻ അന്നേരം കേട്ടൊരു ഉദന്തം എന്നോടു ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീരാമൻ ദശരഥനാം അയോധ്യാധിപൻ രാമൻ എന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാം അനുജനോടും നിജ ലക്ഷ്മീ സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൽ ദണ്ഡകാനനെ വന്യാശനായി തപസ്സു ചെയ്തിടുവാൻ.
ദുഷ്ടനായുള്ളോരു രാവണരാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ഋഷ്യമുഖാചലേ വന്നിതു മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൽ മിത്രമായി വാഴ്കയെന്ന് അന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ട് അഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരും മായുടൻ. വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പൻ എന്നൊരു സത്യവും ചെയ്തു കൊടുത്തിതു രാഘവൻ. സത്വരം മർക്കതനയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവൻ എന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതു വന്നിതിപ്പോൾ. അതുകൊണ്ടു തന്നെയവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹിരാമം നീ ശരണമായി വേഗേനെ പാഹിമാം അംഗദം രാജ്യം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലും പിടിച്ചങ്ങിനെ താര നമസ്കരിക്കും വിധം വ്യാകുലഗീനം പുണർന്നു പുണർന്ന് അനുരാഗവശേന പറഞ്ഞിതു ബാലിയും. സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയായി കേതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്ക നീ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നത് എങ്കിലോ ചേരും നിന്നോട് അവരെന്നു നിർണയം. രാമനെ സ്നേഹം എന്നോളം ഇല്ലാർക്കുമേ. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാര ഹരണാർത്ഥം എന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം. നിർഗുണൻ ഏകൻ ആത്മാരാമന്നീശ്വരൻ തച്ചരുണാംബുജേ വീണു നമസ്കരിച്ചിച്ചയാം. ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവൻ മൽഗ്രഹത്തിങ്കൽ ഉപകാരവും ഏറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിന് ഇല്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിൽ എന്നോളം ഇല്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മനി പുഷ്കരലോചനേ പൂർണ്ണഗുണാംബുധി. ഇത്തം ആശ്വസ്യ വൃത്രാരി പുത്രനും ക്രുദ്ധനായി തത്വരം ബദ്ധാപരികരം നിർഗമിച്ചിടിനാൾ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാ.
താരയും അശ്രുകണങ്ങളും വാർത്തു വാർത്ത് ആരൂഢതാപം അകത്തു പൂക്കിയിടിനാൽ. പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നില്ലു നില്ലെന്ന് അണഞ്ഞൊരു നേരം തഥാ മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു ബാലിയെ രുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രകരിച്ചിരിക്കവേ കെട്ടിയും കാൽ കൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തലതങ്ങളിൽ കൊട്ടിയും ഏറ്റം പിടിച്ചും കടിച്ചും അങ്ങൂറ്റത്തിൽ വീണു പിരണ്ടും ഉരണ്ടും മുൾച്ചീറ്റം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും പാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചടുക്കയും ഊടെ വിയർക്കയും നാടികൾ ചീർക്കയും മുഷ്ടിയുദ്ധപ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ താനും ഉള്ള പോർ ബാലസുഗ്രീവയുദ്ധത്തിനൊവ്വാദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പോരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പോരും പോലെയും കണ്ടവർ ആർത്തുകൊണ്ടാടിപ്പുകഴ്ത്തിയും കണ്ടീലവാട്ടം ഒരുത്തനും ഏതുമേ. അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുണ്ടച്യുതൻ നൽകിയ മാല സുഗ്രീവനും ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിൽ എങ്കിലും ഭേദിച്ചതർക്കതനയനു വിഗ്രഹം. സാദവും ഏറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജാമുഷ്ടിപ്രകരങ്ങളാൽ ഏൽക്കയാൽ സുഗ്രീവൻ ഏറ്റം തളർച്ചയുണ്ട് എന്നതു കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥനന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു വൃക്ഷഷണ്ഡം മറഞ്ഞാശു മഹേന്ദ്രമാം അസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമാം അമ്മാറയച്ചരുളിടിനാർ. ചെന്നതു ബാലിതന്മാരിൽ തറച്ചളവൊന്നങ്ങലറി വീണിടിനാൽ ബാലിയും ഭൂമിയും ഒന്നു വിറച്ചത് അന്നേരം. ഭൂമിയും ഒന്നു വിറച്ചിതന്നേരത്തു രാമനെ കൂപ്പി സ്തുതിച്ചു മരുത്സുതൻ. മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൽ ബാലിയും കാണായിതഗ്രേ രഘുത്തമനെ തഥാ. ബാണവും ദക്ഷിണാഹസ്തേ ധരിച്ച് അന്യപാണിയിൽ ചാപവും ചീരവാസനവും തൂണീരവും മൃദുസ്മേരവദനവും ചാരുജടാമകുടം പൂണ്ടിടും പെട്ട മാറിടത്തിങ്കിൽ വനമാലയും പൂണ്ടു ആയുള്ള ഭുജങ്ങളും ദുർവാതളച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസാ കണ്ടു ഗർവിച്ചു പറഞ്ഞിതു ബാലിയും ഉണ്ടായ കോപഖേദാകുലചേതസാ. എന്തു ഞാൻ ഒന്നു നിന്നോടു വിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞത് എന്തിങ്ങനെ? എന്തൊരു കീർത്തി ലഭിച്ചതിതുകൊണ്ടു ചിന്തിക്ക. രാജകുലോത്ഭവൻ നല്ലോ നീ. വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ചെയ്യിക്കേണം മേവനും. എന്തൊന്നു സുഗ്രീവനാൽ കൃതമായതു എന്തു മറ്റെന്നാൽ കൃതമല്ലയാഞ്ഞതും. രക്ഷോപരൻ തവ പത്നിയെ കട്ടതിൻ അർക്കാത്മജനെ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാൻ എന്നെ എന്നാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നീലേ. ആരറിയാത്തതു മൂന്നു ലോകത്തിലും വീരനാം എന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും ശങ്കാവിഹീനം ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാനരാ നാഴിക കൊണ്ടു നിന്നന്തികെ വച്ചു തൊഴുതേനു മാതരാൽ. ധർമ്മിഷ്ഠൻ എന്നു ഭവാനെ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുപതി. ധർമ്മം എന്തോന്നു ലഭിച്ചതിതുകൊണ്ടു നിർമൂലം ഇങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്നു പറക നീ. വാനരാമാംസം അഭക്ഷ്യമത്രേ ബത മാനസേ തോന്നിയതെന്തിതു ഭൂപതി. ഇത്തം ബഹുഭാഷണം ചെയ്തു ബാലിയോടുത്തരമായി അരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായി ആയുധവുമായി നിർമത്സരം നടക്കുന്നിതു നീളെ ഞാൻ. പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ. മോഹബദ്ധനായി നിന്നെ നീയേതും അറിയാഞ്ഞതുമെടോ. പുത്രിഭാഗിനി സഹോദര ഭാര്യയും പുത്രകളത്രയും മാതാവും മേതുമേ ഭേദമില്ലെന്നല്ലോ വേദം വേദവാക്യം. അതു ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ച് ഏറ്റം മഹാപാപി. താപം അവർക്കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചത ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മാനസേ. ലോകാവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോകായിക അവരോടിതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും. ഇത്തം അരുൾ ചെയ്തതു കേട്ടാശു ചിത്തവിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും. രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവം അകന്നു സസംഭ്രമം ഭക്ത്യാ സമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൽ ഇത്തം മമാപരാധം ക്ഷമിക്കേണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കേണം. നിന്തിരുമേനിയും കണ്ടു കണ്ടാശു നിന്നന്തികെ താവകമായ ശരം മേറ്റു ദേഹം നുപേക്ഷിപ്പതിനു യോഗം വന്നതാഹന്ത ഭാഗ്യം എന്തോന്നു ചൊല്ലാവതും. സാക്ഷാൽ മഹയോഗിനാം അഭിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനു മോക്ഷം ലഭിക്കുന്നതാകയിൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടമ്പോടു നിന്നുടെ സായകം കൊണ്ടു മരിപ്പാൻ അവകാശം ഇക്കാലം ഉണ്ടായതെന്നുടെ ഭാഗ്യതിരേകം ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വര. നാരായണൻ നിന്തിരുവടി ജാനകിതാരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പത്നി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശു പത്നീരഥാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നം മർത്തിക്കയാലെന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേ. നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കേണം ഭഗവാനേ. എന്നോടു തുല്യബലനാകും അംഗദൻ തന്നിൽ തിരുവള്ളം ഉണ്ടായിരിക്കണം. അർക്കതനയനും അംഗദബാലനും ഒക്കും എനിക്കെന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമെല്ലെ തലോടുകയും വേണം എന്നതു കേട്ടു രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൽ മെല്ലവേ മാനവവീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹം ഉപേക്ഷിച്ചു ബാലിയും യോഗീന്ദ്രവൃന്ദ ആതുരാപമായുള്ളൊരു ലോകം ഭഗവൽ പദം ഗമിച്ചിടിനാൽ. രാമനായൊരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടൗകം ഭയത്തോടോടി വേഗേന പൂക്കിതു കിഷ്കിന്ധായ പുരാജിരെ. ചൊല്ലിനാൽ താരയോടാശുകവികളും സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ.
ശ്രീരാമസായകം മേറ്റുരണാചിരേ താരേ കുമാരനെ വാഴിക്ക വൈകാതെ. ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു കോപിച്ചു കൊൾക കിഷ്കിന്ധാ മഹാപുരം. മന്ത്രികളോടും നിയോഗിക്ക നീ പരിപന്തികൾ ഉള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചതു കേട്ടൊരു താരയും ആലോല വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗദ്ഗദാ വാചാ പറഞ്ഞു പലതര. എന്തിനെനിക്കിനി പുത്രനും രാജവും എന്തിനു ഭൂതലവാസവും മേ വൃഥാ. ഭർത്താവു തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തവും സാക്കുകളണിഞ്ഞു കിടക്കുന്നു. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർതൃകളേബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം വിവശയ വീണിതു ചെന്നു വാതാന്തികേ താരയും കേണു തുടങ്ങിന. പിന്നെ പലത ബാണമെയ്തെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥനു പോറാ പിറഞ്ഞാലടോ. എന്നെ പതിയോടുകൂടെ അയക്കലോ കന്യകാദാനബലം നിനക്കും വരും. ആര്യനാം നിന്നാൽ അനുഭൂതം അല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തൂരുമയുമായി വാഴ്ക നീ സുഗ്രീവരാജഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരം. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.